നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടായ തിളക്കമാർന്ന വിജയം ഒരു ഉപതെരഞ്ഞെടുപ്പിലെ വിജയം എന്നതിലുപരി കേരള രാഷ്ട്രീയത്തിൻ്റെ ഭാവിയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിട്ടാണ് CMP കാണുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 10 വർഷമായി ജയിച്ചു നിന്ന മണ്ഡലമാണ് നിലമ്പൂർ. കഴിഞ്ഞ തവണ 81,000 വോട്ട് നേടിയാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചതെങ്കിൽ ഇത്തവണ 66,000-ത്തിലധികം വോട്ട്, 66,660 വോട്ട് മാത്രമാണ് സ്വരാജ് എന്ന CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന് പാർട്ടി ചിഹ്നത്തിൽ അവിടെ ലഭിച്ചത്. ഐക്യജനാധിപത്യ മുന്നണിക്കാകട്ടെ കഴിഞ്ഞ വർഷം നേടിയ വോട്ടുകൾ ഏതാണ്ട് എല്ലാ വോട്ടുകളും നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അതും ശക്തമായ ഒരു ത്രികോണ മത്സരത്തിൻ്റെ സാഹചര്യത്തിൽ. PV അൻവറിന് 20,000 വോട്ടിനടുത്ത് കിട്ടിയത് തീർച്ചയായും ഒരു സ്വതന്ത്രനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ വോട്ടാണ് എന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം സ്വന്തം വോട്ടുകൾ നിലനിർത്തിക്കൊണ്ടുള്ള 11,000 വോട്ടിൻ്റെ വിജയമാണ്. ഈ വിജയത്തിലെ കണക്കുകൾക്കപ്പുറത്ത് ജനങ്ങൾക്കിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായ തിരിച്ചടിയുടെ പ്രതിഫലനം വ്യക്തമായിട്ട് കാണാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ 3-4 ദിവസം അവിടെ തമ്പടിച്ച് താമസിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. സാധാരണ പാർട്ടി ജനറൽ സെക്രട്ടറി, CPM-ൻ്റെ ജനറൽ സെക്രട്ടറിമാർ അവർ ഉപതെരഞ്ഞെടുപ്പുകൾക്കൊന്നും പങ്കെടുക്കാറില്ല. പതിവ് തെറ്റിച്ച് MA ബേബിയും അവിടെ വിപുലമായ പ്രചരണ പരിപാടികൾ നടത്തി, മന്ത്രിമാർ ഓടി നടന്നു. പക്ഷേ അതൊന്നും തന്നെ കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ നിലനിർത്തുവാൻ ഉള്ള അവരുടെ പരിശ്രമത്തിലേക്ക് എത്തിയില്ല എന്നത് നിർണായകമായ കാര്യമാണ്. എന്തായാലും ഐക്യജനാധിപത്യ മുന്നണി കെട്ടുറപ്പോടുകൂടി ചെറുതും വലുതുമായ എല്ലാ കക്ഷികളുടെയും പങ്കാളിത്തത്തോടുകൂടി ശക്തമായ പ്രവർത്തനം നടത്തി നല്ല തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. എടുത്തു പറയേണ്ടത് കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ഐക്യം, മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ശക്തമായ പ്രവർത്തനം എന്നിവയാണ്. അതുകൊണ്ട് ഈ പ്രവർത്തനം ഐക്യജനാധിപത്യ മുന്നണി ഇന്ന് നിലമ്പൂരിൽ നടത്തിയ പ്രവർത്തനം 140 മണ്ഡലങ്ങളിലും നടത്തുവാൻ സാധിക്കുകയാണെങ്കിൽ 100 മണ്ഡലത്തിലധികം UDF-ന് ജയിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഒപ്പം തന്നെ BJP, അവരെക്കുറിച്ചും ഒരു വാക്ക് പറയാതിരിക്കാൻ സാധ്യമല്ല. 5 അക്കമുള്ള വോട്ട് പോലും പിടിക്കാൻ അവർക്ക് സാധിച്ചില്ല. 8,000-ത്തോളം വോട്ട് മാത്രമാണ് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. എന്തായാലും ഈ വിജയത്തിന് ഉത്തരവാദികളായ നമ്മുടെ വോട്ടർമാർക്ക് നന്ദി പറയുന്നു. അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത പ്രവർത്തകർക്ക് നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഒരു ഇല്ലാത്ത പ്രശ്നം കുത്തിപ്പൊക്കിയ സിപിഎമ്മിന് തിരിച്ചടി കിട്ടിയത് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ രണ്ട് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ 2021-ലെ അസംബ്ലി തിരഞ്ഞെടുപ്പിലും യുഡിഎഫിനെ പിന്താങ്ങിയ ഒരു പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. ആ പാർട്ടി സ്വാഭാവികമായും ഇത്തവണയും യുഡിഎഫിനെ പിന്താങ്ങിയപ്പോൾ അതിനെ വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് കൃത്യമായ ഹിന്ദു വോട്ടുകൾ പിടിച്ചെടുക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടു കൂടി ഒരു വർഗീയത സൃഷ്ടിച്ചുകൊണ്ടുള്ള പ്രവർത്തനം പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം നടത്തിയത് ഇന്നവർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയും വിവേകവുമുള്ളവരാണ്. ഇത്തരത്തിലുള്ള വില കുറഞ്ഞ നടപടിക്രമങ്ങൾ, രാഷ്ട്രീയ പരിപാടികൾ ഇനിയെങ്കിലും സിപിഎം വെച്ച് കെട്ടുകയാണ് നല്ലത് എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നടന്ന ഒരു വലിയ സമരമാണ് ആശാ പ്രവർത്തകരുടെ സമരം. ആ സമരത്തോട് വളരെ പുച്ഛത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പെരുമാറിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നിലമ്പൂരെന്ന് പറയുന്നത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമാണ്. എത്രയോ സമരങ്ങൾ കണ്ട, തൊഴിലാളി വർഗ സമരങ്ങൾ കണ്ട ഒരു നാടാണ് നിലമ്പൂർ. ആ തൊഴിലാളി വർഗ സമരങ്ങളുടെ പാരമ്പര്യമുള്ള നിലമ്പൂരിൽ ആശാപ്രവർത്തകരെ അധിക്ഷേപിക്കുകയാണ് സിപിഎം ചെയ്തത്. എന്തിനു പറയുന്നു, സിപിഎമ്മിൻ്റെ ജനറൽ സെക്രട്ടറി പോലും ആശാസമരത്തെ പരിഹസിച്ചത് ഒരു വലിയ അത്ഭുതത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. ആശാപ്രവർത്തകർ നിലമ്പൂരിലെത്തി ഇന്നത്തെ ഗവൺമെൻറ്റിനെതിരെ വോട്ട് ചെയ്യണം എന്നാവശ്യപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പിൽ ചെറുതല്ലാത്ത ഒരു ഫലം ഉണ്ടാക്കി എന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കണം. ക്ഷേമനിധികൾ തകർന്നതിൻ്റെ ഉത്തരവാദിത്തം ഈ ഗവൺമെൻറ്റിനാണ്. കെ.സി. വേണുഗോപാലിൻ്റെ ഒരു പ്രസ്താവനയെ ചുവട് പിടിച്ചുകൊണ്ട് ക്ഷേമനിധികൾക്കെതിരാണ് കോൺഗ്രസ് എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിച്ചെങ്കിലും ദയനീയമായി പരാജയപ്പെട്ടു. സഹകരണ പ്രസ്ഥാനങ്ങളെ നിർവീര്യമാക്കുകയും പഞ്ചായത്ത് രാജിനെ തച്ചു തകർക്കുകയും ക്ഷേമനിധികളെ ഇല്ലായ്മ ചെയ്യുകയും എല്ലാം ചെയ്ത ഈ ഗവൺമെൻറ് ഇനിയും തിരുത്തിയില്ലെങ്കിൽ അതിദയനീയമായ ഒരു പതനത്തിലേക്കാണ് പോകുക എന്ന് ഒരിക്കൽ കൂടി അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഷൗക്കത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഷൗക്കത്ത് വളരെ നല്ല ഒരു എംഎൽഎ ആയി തൻ്റെ പിതാവിൻ്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് കേരള അസംബ്ലിയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്നാശംസിക്കുന്നു.